നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അബൂജഹൽ വന്നിട്ട് ചോദിച്ചു, യാ മുഹമ്മദ്, ഇന്ന് പുതിയ വാർത്തകളൊന്നുമില്ലേ എന്ന് ചോദിച്ചു. റസൂലുള്ളാഹിനെ കളിയാക്കിയിട്ട് ചോദിക്കണേ, ഇന്ന് പുതിയ വാർത്തകളൊന്നുമില്ലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടല്ലോ, ഇന്ന് പുതിയ നല്ലൊരു വാർത്ത ഉണ്ട്. എന്താ വാർത്ത? ഞാൻ ഇന്നലെ രാത്രി ബൈത്തുൽ മുഖദ്ദസിൽ പോയി, അവിടുന്ന് ഞാൻ എന്ത് ചെയ്തു, ഏഴാം ആകാശവും കടന്ന് തിരിച്ചു വന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടൊക്കെ ആര് ചിരിച്ച്? അബൂജഹൽ ചിരിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉറപ്പാണ് എന്ത്, ഞാൻ ഈ കാര്യം അബൂജഹലിന്റെ അടുത്ത് പറഞ്ഞാൽ അബൂജഹൽ വിശ്വസിക്കില്ല എന്ന് ആർക്കും ഉറപ്പാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉറപ്പാണ്. എന്നാ അബൂജഹൽ ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞോ എന്ത്? ഇല്ല, ഞാൻ പുതിയ വാർത്തയൊന്നുമില്ല, പോയിക്കോ പോയിക്കോ, ഞാൻ എൻ്റെ സ്വഹാബത്തിന്റെ അടുത്ത് മാത്രമേ പറയുള്ളൂ പറഞ്ഞു. ഇല്ല, പരിഹസിക്കുന്ന ഉറപ്പാണ്. എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് അവിടെ പറഞ്ഞു. അതാണ് നമ്മുടെ മാതൃക. പരിഹസിച്ചോട്ടെ, കുറ്റപ്പെടുത്തിക്കോട്ടെ, എന്ത് വാചകം പറഞ്ഞോട്ടെ, ദീന് പറഞ്ഞോളണം. ദീന് പറയാനുള്ളതാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറച്ചു വെച്ചതല്ലല്ലോ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിഹാസമുണ്ട് എന്നും മനസ്സിലാക്കിയിട്ട് ദീന് പറഞ്ഞവരാണ് ആര്? പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ ഏതെങ്കിലും പരിശുദ്ധ ദീനിന്റെ ഒരു വിഷയം പറയുമ്പോഴേക്ക് അതങ്ങട്ട് ഏറിക്കയറ്റും, അല്ലെങ്കിൽ അതങ്ങട്ട് ആളുകൾ അതാക്കും ഇതാക്കും എന്ന് കരുതിയിട്ട് പറയാതിരിക്കുന്ന ഒരു പറയാതിരിക്കുന്ന സ്വഭാവം അല്ല പരിശുദ്ധ ഇസ്ലാമിൻ്റെത്. പറയാനുള്ളത് പറയുന്നെ വേണം, പറയേണ്ട സ്ഥലങ്ങളിൽ പറയേണ്ട രൂപങ്ങളിൽ പറയുന്നെ വേണം. ഇത് അബൂജഹലിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അബൂജഹൽ ചിരിച്ചു. എന്നിട്ട് അബൂജഹൽ ചോദിച്ചു, മുഹമ്മദ്, ഞാനൊരു പത്ത് പന്ത്രണ്ട് ആളെ കൂട്ടി വരാം, അവരടുത്ത് ഈ കാര്യം പറയുമെന്ന് ചോദിച്ചു. ഓ, ഞാൻ പറയാലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയാം. ആളുകളെ കൂട്ടി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ ഞാൻ ഇന്നലെ ബൈത്തുൽ മുഖദ്ദസിൽ പോയി, ഏഴാം ആകാശത്ത് പോയി, അള്ളാഹുവിനെ കണ്ടുവന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവരൊക്കെ ചിരിച്ചു. ഇവരൊക്കെ ചിരിച്ചു. ഇതൊക്കെ നടക്കുവോ? ഇതൊക്കെ നടക്കുവോ? ആ സമയത്താണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് എത്തുന്നത്. റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ല, റസൂലുള്ളാഹിൽ നിന്ന് നേരിട്ട് ഈ വാർത്ത കേട്ടിട്ടുമില്ല. അപ്പോ അപ്പൊ അതിന് മക്കയിൽ വിഷയമൊക്കെ ആകെ പടർന്നിക്കണ്. അപ്പൊ സിദ്ദീഖിന്റെ അടുത്ത് ചോദിച്ചു, ഏ അബാബക്കർ, അബൂബക്കറെ കേട്ടോ, അറിഞ്ഞോ? എന്താ, ഞാൻ ഒന്നും അറിഞ്ഞില്ലല്ലോ. അല്ല, ഇന്നലെ നിന്റെ മുഹമ്മദേ ഇവിടുന്ന് ഒന്നര മാസത്തെ വഴിദൂരണ്ട് ബൈത്തുൽ മുഖദ്ദസക്ക്, അന്നത്തെ വാഹനായ കുതിരപ്പുറം കുതിര കൊണ്ട് ഒന്നര മാസത്തെ വാഹനമുണ്ട് ബൈത്തുൽ മുഖദ്ദസിലേക്ക്. അവിടെ ഇന്നലെ മുഹമ്മദ് പോയിത്തരേ. അതുമാത്രല്ല, അവിടുന്ന് എവിടേക്കും പോയി, ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ ആകാശം കഴിഞ്ഞ് ഏഴാം ആകാശവും കഴിഞ്ഞ് കണ്ട് അള്ളാനെയും കണ്ട് തിരിച്ചു വന്നിക്കണ്, അറിഞ്ഞോന്ന് ചോദിച്ചു. അപ്പോ സിദ്ദീഖ് തങ്ങൾ, ഇല്ല ഞാൻ അറിഞ്ഞിട്ടില്ല, ആ വിഷയം പറഞ്ഞിട്ടില്ല. എന്താ മുഹമ്മദ് ഇങ്ങനെയൊക്കെ പറയണേ, നീ അതിൽ വിശ്വസിക്കണ്ടോ, നീ അത്ര മണ്ടനാണോ, വിശ്വസിക്കണ്ടോ ചോദിച്ചു. അപ്പൊ സിദ്ദീഖ് തങ്ങൾ തിരിച്ചൊരു ചോദ്യം, റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഏ അതാ മക്കയിൽ എല്ലാരും വിളിച്ചുകൂട്ടി മുഹമ്മദ് അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഏ അങ്ങനെ പറഞ്ഞിക്കണോ? സദഖത്തു, ഞാൻ വിശ്വസിച്ചു.
അപ്പൊ ഇയാൾ എന്തീ പറയണേ, ഇത്ര വലുത് പറഞ്ഞിട്ട് വിശ്വസിക്കുക? ആ, ഞാൻ വിശ്വസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞോ? പറഞ്ഞു, ഞാൻ വിശ്വസിച്ചു. അന്ന് മുതലാണ് ആർക്ക് ഏത് വന്നത്? അബൂബക്കറിന് ഏത് പേര് വന്നത്? അബൂബക്കർ സിദ്ദീഖ് എന്ന പേര് വന്നത്. യുക്തിയില്ല. സ- സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നല്ല ബിസിനസ്സുകാരനും നല്ല എല്ലാം കൊണ്ടും മിടുക്കനായ ഒരാളാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പക്ഷെ സിദ്ദീഖ് തങ്ങൾ അവിടെ ചിന്തിക്കുന്നത് ഇതൊക്കെ നടക്കുമോ, ഇതൊന്നും നടക്കൂലേ, ഇതൊക്കെ എങ്ങനെ ഉണ്ടോ, ഒന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞു, ആ പറഞ്ഞിട്ടുണ്ട്, സ്വദഖത്തു, ഞാൻ വിശ്വസിച്ചു. ഇനി എനിക്കതിന്റെ യുക്തി അറിയണ്ട, ഇനി എനിക്കതിന്റെ ഇതൊന്നും അറിയണ്ട. അന്ന് തൊട്ട് കിട്ടിയ പേരാണിത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ആ സിദ്ദീഖ് എന്നുള്ള പേര്. നമുക്ക് മാതൃകയാക്കണം. ദീനിന്റെ എന്ത് വഴി എന്ത് കാര്യം വന്നാലും നമ്മളവിടെ ചിന്തിക്കുന്നത് നടക്കുമോ നടക്കുമോ? അതിന് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ ഒന്നോ രണ്ട് ന്യായമുണ്ടല്ലോ. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞത് ഏഴാം ആകാശത്തിന്റെ അപ്പുറത്തുള്ള അള്ളാഹുവിൽ നിന്ന് ഒരു ദിവസം തന്നെ പലതവണ ഭൂമിയിലോട്ട് ഇറങ്ങി ജിബ്രീൽ വന്നിട്ട് എൻ്റെ ഹബീബായ തങ്ങൾക്ക് വഹി കൊടുത്ത് തിരിച്ചങ്ങോട്ട് തന്നെ പോകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ഹബീബിനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടാ? അതാണല്ലോ വഹി എന്ന് പറയുന്നത്. ജിബ്രീൽ മക്കയിലെ വേറൊരു വീട്ടിലിരുന്നിട്ടില്ലല്ലോ, ആകാശങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണല്ലോ ജിബ്രീൽ ആർക്ക് വഹി കൊടുക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ദിവസം തന്നെ ഒരു പ്രാവശ്യമല്ല, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വന്ന ചരിത്രങ്ങളുണ്ടല്ലോ. അങ്ങനെ വന്നിട്ട് എൻ്റെ റബ്ബിന് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, ജിബ്രീലിനെ ഇങ്ങനെ ഇറക്കി കൊണ്ടുവരാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ റബ്ബിനെ റസൂലുള്ളാഹിനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടാ? അള്ളാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളല്ലേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മുഴുവനും വിശ്വസിച്ച മഹാനാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ദീനിൽ യുക്തിക്ക് പ്രസക്തിയില്ല. റസൂലുള്ള പറഞ്ഞോ സ്വദഖത്തു, വിശ്വസിച്ചു. അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടോ? വിശ്വസിച്ചു. ചില കാര്യങ്ങളൊക്കെ പഴമക്കാർ പറയും, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. ഇതാണ് പരിശുദ്ധ ദീൻ. അപ്പൊ നമ്മൾ ദീനിൻ്റെ ഒരു വിഷയം കേട്ട പിന്നെ നമ്മുടെ യുക്തിക്കനുസരിച്ച് അതങ്ങനെ അങ്ങനെ അങ്ങനെ എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പോയില്ല, അങ്ങനെ പോകാൻ പറ്റൂല, ഒരു രാത്രി കൊണ്ട് അങ്ങനെ കഴിയൂല എന്നൊക്കെ പറയുന്ന ആളുകൾ ജിബ്രീലിനെ തള്ളേണ്ടി വരും. അങ്ങനെ ജിബ്രീൽ അങ്ങനെ വന്നു പോയിട്ടില്ല, അത് മൊത്തം സ്വപ്ന എന്ന് പറയേണ്ടി വരും. അല്ലല്ലോ, ജമ്മിലൂനിയ ഖദീജ എന്നൊക്കെ പറഞ്ഞുണ്ടായ ചരിത്രങ്ങൾ എത്രയോ പ്രാവശ്യം നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം.